സുരേഷ് ഗോപി എടുത്തത് തൃശൂർ. പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തം നിർവഹിക്കാൻ യോഗം വന്നത് കളിച്ചു വളർന്ന സ്വന്തം നാടായ കൊല്ലത്ത്. തൃശൂർ അദ്ദേഹം ജയിച്ചപ്പോൾ ഹൃദയം കൊണ്ട് കൊല്ലത്തുകാർ സന്തോഷിച്ചു എങ്കിലും കൊല്ലത്തുള്ള ചിലരെങ്കിലും സുരേഷ് ഗോപി കൊല്ലത്തിന്റെ സ്വന്തം എം പി ആയില്ലല്ലോ എന്ന് വിഷമിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ സന്തോഷം നൽകി പെട്രോളിയം സഹമന്ത്രിയായപ്പോൾ കൊല്ലത്തിന്റെ ദീർഘനാളത്തെ സ്വപ്നമായ ഇന്ധന പര്യവേക്ഷണത്തിന് സുരേഷ് ഗോപിയുടെ കയ്യൊപ്പും ഉണ്ടാകും. കൊല്ലം തീരത്തെ ക്രൂഡ് ഓയിൽ പര്യവേക്ഷണ സാധ്യതകൾ പരിശോധിക്കുമെന്ന് സുരേഷ് ഗോപി തന്റെ മന്ത്രാലയത്തിലെ ആദ്യ ദിവസത്തിൽ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞതിപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. കൊല്ലം ഏറെക്കാലമായി സ്വപ്നം കാണുന്ന ഒന്നാണ് ഇന്ധന പര്യവേക്ഷണം. ഇന്ധനം ആവശ്യത്തിനുണ്ട് എന്ന് കണ്ടെത്തിയാൽ കൊല്ലത്തിന്റെയും കേരളത്തിന്റെയും മുഖച്ഛായ തന്നെ മാറും. ഒരു അന്തർദേശീയ നഗരമായി കൊല്ലത്തെ മാറ്റുന്നതായിരുന്നു ഇത്. കൊല്ലം തീരത്തെ ഇന്ധന പര്യവേക്ഷണം രണ്ടായിരത്തി ഇരുപത്തിനാല് പകുതിയോടെ ആരംഭിക്കും എന്നായിരുന്നു നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നത്. എന്തായാലും ഇനി അത് അധികം വൈകുകയില്ല എന്ന് ഉറപ്പാണ്. യു കെ ആസ്ഥാനമായ ഒരു കമ്പനിയാണ് പര്യവേക്ഷണം നടത്താനുള്ള കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി കൊല്ലത്തെ പെട്രോൾ സാന്നിധ്യത്തെക്കുറിച്ച് നമ്മളൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ പര്യവേക്ഷണം നടത്താൻ സർക്കാർ തയ്യാറായിരുന്നില്ല. പര്യവേക്ഷണത്തിലേക്ക് സർക്കാർ ഇതുവരെ എത്തിയിരുന്നില്ല. കാരണം പര്യവേക്ഷണത്തിന് മാത്രം കോടികളുടെ ചിലവ് വരും എന്നതായിരുന്നു അതിന് ചൂണ്ടിക്കാണിച്ചിരുന്ന ഒരു പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇപ്പോൾ പര്യവേക്ഷണം നടത്താൻ സർക്കാർ തയ്യാറായിരിക്കുന്നത്. കൊല്ലം തീരത്ത് നിന്ന് ഇരുപത്തി ആറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് ക്രൂഡ് ഓയിൽ പര്യവേക്ഷണം നടത്തുക. ആഴക്കടലിൽ പതിനെട്ട് ബ്ലോക്കുകളായി വൻതോതിൽ ക്രൂഡ് ഓയിൽ നിക്ഷേപമുണ്ട് എന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. പര്യവേക്ഷണം നടക്കുന്നതോടെ ഇതിൽ കൂടുതൽ വ്യക്തത വരും എന്ന് കരുതുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കൊല്ലം തീരം കേന്ദ്രമാക്കി ഓയിൽ ഇന്ത്യ പ്രാഥമിക പര്യവേക്ഷണം നടത്തിയിരുന്നു. ഇതിൽ ചില സാധ്യതകൾ തെളിഞ്ഞു വന്നു. ആ സാധ്യതകളുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പര്യവേക്ഷണത്തിന് സാധ്യതകളുണ്ടോ എന്നുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തുന്നത്. കേരള കൊങ്കൺ മേഖല, ആന്ധ്രയിലെ അമലാപുരം എന്നിവിടങ്ങളിലെ എണ്ണ പ്രകൃതിവാതക പര്യവേക്ഷണത്തിനും ഉൽപാദനത്തിനുമുള്ള അനുമതി നേടിയത് ഒരു അസം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയായിരുന്നു. ഒരു പര്യവേക്ഷണ കിണർ കുഴിച്ചാണ് സാധ്യതകൾ പരിശോധിക്കുക. അതിനാവശ്യമായ ഉപകരണങ്ങളൊക്കെ കമ്പനി തന്നെയാണ് എത്തിക്കുക. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടി ഡോളറിന്റെ കരാറാണ് യു കെ കമ്പനി ഏറ്റെടുത്തിരിക്കുന്നത്. ജലനിരപ്പിൽ നിന്ന് ആറായിരം മീറ്റർ വരെ ആഴത്തിലാണ് പര്യവേക്ഷണത്തിനായി കൂറ്റൻ കിണർ നിർമ്മിക്കുക. പര്യവേക്ഷണത്തിന് ആവശ്യമായ ഉപകരണങ്ങളും മറ്റും സൂക്ഷിക്കാൻ കൂറ്റൻ യാർഡുകൾ കൊല്ലം തീരത്ത് സ്ഥാപിക്കുക. അതിനാവശ്യമായ കപ്പലുകൾ, ടഗ്ഗുകൾ തുടങ്ങിയവയ്ക്ക് ഇന്ധനം നിറയ്ക്കാൻ ആവശ്യമായ സൗകര്യങ്ങളുമൊക്കെ തീരത്ത് ക്രമീകരിക്കുക ക്രമീകരിക്കുക. ഇത് ഒരു വലിയ ഒരു പദ്ധതി തന്നെയാണ്. ആ പദ്ധതിയെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സുരേഷ് ഗോപിയുടെ പങ്കാളിത്തം കൂടി വരുന്നു എന്ന് പറയുന്നത് കൊല്ലത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒപ്പം കേരളത്തിലുള്ളവർക്കും വലിയ ഒരു സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതേസമയം കേന്ദ്രമന്ത്രി പദത്തിന് തനിക്ക് ശമ്പളം വേണ്ട എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയുടെ ശമ്പളം താൻ എടുക്കില്ല, അത് രാജ്യസഭയിൽ ചെയ്തതുപോലെ ചെയ്യും. സിനിമ എന്ന തൊഴിലെ തനിക്കറിയൂ, വേറെ വരുമാന മാർഗ്ഗമില്ല. വ്യക്തിപരമായ ബാധ്യതകൾ നിറവേറ്റപ്പെടണം എന്ന ആഗ്രഹമുണ്ട്. സിനിമ ഷൂട്ടിംഗ് നടക്കുന്നിടത്ത് ജോലി ചെയ്യുന്ന രീതി സ്വീകരിക്കാൻ ആലോചിക്കും. വിശദമായി പിന്നീട് പറയാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുലം വേണ്ടാത്തവനെ നാടിനു വേണ്ട എന്നാണ് മന്ത്രാലയത്തെ സ്ഥാനമേറ്റെടുത്ത ശേഷം സുരേഷ് ഗോപി പ്രതികരിച്ചത്. പെട്രോളിയം മന്ത്രാലയത്തെക്കുറിച്ച് താൻ പഠിച്ചു തുടങ്ങിയിട്ട് പോലുമില്ല എന്ന് സുരേഷ് ഗോപി പറഞ്ഞു. പഠിച്ച് മന്നനാകണം എന്ന് കരുതുന്നു. ടൂറിസം രംഗത്തിന് പ്രാധാന്യം നൽകും. ടൂറിസത്തെ വിനോദ മേഖലയുമായി സഹകരിച്ച് പ്രവർത്തിപ്പിക്കും.
പല രാജ്യങ്ങളിലെ മാതൃകകൾ കൂട്ടിയോജിപ്പിക്കും. കേരളത്തിന്റെ എയിംസിന്റെ കാര്യം ചുമതലയുള്ളവർ തീരുമാനിക്കും. അതിനായി സാധ്യതാ പഠനം നടത്തണം. സംസ്ഥാനം സഹകരിച്ചാൽ ജനങ്ങൾക്ക് അനിവാര്യമായ കാര്യങ്ങൾ ആകുന്ന രീതിയിൽ നടപ്പിലാക്കുമെന്ന് സുരേഷ് ഗോപി പറയുന്നു. ഒരു മന്ത്രിസ്ഥാനം കയ്യിലില്ലാത്തപ്പോൾ പോലും, രാജ്യസഭ എം പി ആയിരുന്നപ്പോൾ പോലും അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ, നാടിനു വേണ്ടി ചെയ്ത കാര്യങ്ങൾ നിരവധിയാണ്. ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ നിരവധിയാണ്. അവരുടെ പ്രശ്നങ്ങൾ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ അദ്ദേഹം എടുത്ത മുൻകൈ വളരെ ശ്രദ്ധേയമാണ്. ഈ ഒരു അവസരത്തിൽ തന്നെ അദ്ദേഹം ഈ പറയുന്ന കാര്യങ്ങളൊന്നും വെറുതെ ആകില്ല എന്ന് അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള സകല ജനങ്ങൾക്കും ബോധ്യമുണ്ട്, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ. News desk Karma News.